പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിനങ്ങളിലേക്ക് നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യുന്നുണ്ട്, സ്ഥിരമായി ഞങ്ങൾ ദുആ ചെയ്യുന്നവരാണ്, പക്ഷേ എത്ര കണ്ടങ്ങോട്ട് ദുആ ചെയ്തിട്ടും ആ ദുആയൊന്നും അങ്ങോട്ട് സ്വീകരിക്കുന്നില്ലല്ലോ എന്ന് വലിയ സങ്കടത്തോടു കൂടി പറയുന്നതാണ്. ഞാനൊന്ന് പറയട്ടെ, ഇനി മുതൽ ഈ റബീഉൽ ആഖിർ ഔലിയാക്കന്മാരുടെ മാസമായ ഈ മാസത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു 8 കാര്യം ശ്രദ്ധിച്ചിട്ടാണോ ദുആ ചെയ്യുന്നത്, നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അപ്പോൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് 8 കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 8 കാര്യം നമ്മൾ ചെയ്തുകൊണ്ടാണ് ദുആ ഇറക്കുന്നതെങ്കിൽ നമ്മുടെ ദുആ അള്ളാഹു തആല വേഗത്തിൽ ഖബൂൽ ചെയ്യുന്നതാണ്. ഏതാണ് ആ 8 കാര്യം? വിശദമായി ഒന്ന് കേട്ടാലോ? എല്ലാ സമയത്തും ദുആ ചെയ്താൽ അള്ളാഹു തആല വേഗത്തിൽ ഉത്തരം തരൂല. ചില സമയങ്ങളുണ്ട്, ആ സമയത്ത് ദുആ ചെയ്താൽ അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ സമയങ്ങൾ 17 സമയങ്ങളുണ്ട്. 17 സമയത്ത് നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു തആല ഒരിക്കലും തട്ടിക്കളയൂല, വേഗത്തിൽ ഖബൂൽ ചെയ്യുന്നതാണ്. അപ്പൊ ഏതൊക്കെയാണ് മഹാന്മാരായ ഔലിയാക്കന്മാർ ഈ സമയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി അവർ ഉപയോഗിച്ചവരാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഔലിയാക്കന്മാരുടെ മാസമായ ഈ റബീഉൽ ആഖിർ മാസത്തിൽ ഈ 17 സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യണം. നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. ഏതാണ് ആ 17 സമയങ്ങളൊന്ന് കേൾക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ദുന്യാവും നമ്മുടെ ആഖിറവുമൊക്കെ വേഗത്തിൽ സലാമത്താവാൻ, നമ്മുടെ ദുന്യാവും നമ്മുടെ ആഖിറവും വെളിച്ചമുള്ളതാവാൻ, ദുന്യാവിൽ നമുക്ക് ഖൈറ് കിട്ടാൻ, ആഖിറത്തിലും നമുക്ക് വിജയം കിട്ടാൻ ഇൻഷാ അള്ളാഹ് ഒരു കുഞ്ഞു ദുആ നിങ്ങൾക്ക് ഞാനിന്ന് പഠിപ്പിച്ചു തരാം. ഈ ദുആ ചെയ്തോ, മുടങ്ങാതെ ചെയ്തോ, എല്ലാവിധ വിജയങ്ങളും അള്ളാഹു നമുക്ക് തരും. അപ്പൊ ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ. ദുആയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന കമൻറ്റുകൾ ഒരുപാടാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് എഴുതുന്നത് ഉസ്താദെ ദുആ ചെയ്യണം, അങ്ങനെയാണ് പ്രശ്നങ്ങൾ, അങ്ങനെയാണ്, അതുപോലെ പ്രതിസന്ധിയാണ്, രോഗമാണ്, പിന്നെ വീടില്ല, കടമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. പിന്നെ ഉസ്താദ് മാത്രമല്ല നിങ്ങളുമൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ആ വീഡിയോന് താഴെ ഒരു സഹോദരൻ കമൻ്റ് ഇട്ടത്, ഉസ്താദെ ഞങ്ങളൊക്കെ ദുആ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ദുആ സ്വീകരിക്കാത്തത് കൊണ്ടാണ് നിങ്ങളോട് ദുആ വസിയ്യത്ത് ഞങ്ങൾ പറയുന്നത് എന്നൊരു സഹോദരൻ കമൻ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞപ്പോൾ അത് വായിച്ചപ്പോൾ വലിയ സങ്കടം തോന്നി. വേറൊന്നുമല്ല, ഞങ്ങൾ ദുആ ചെയ്തിട്ട് അള്ളാഹു സ്വീകരിക്കാത്തത് കൊണ്ടാണ് നിങ്ങളോട് ഞങ്ങൾ ദുആ ചെയ്യാൻ പറയുന്നത്. അത് ഒരു വല്ലാത്തൊരു വേദനിപ്പിക്കുന്നൊരു വാക്കാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെയില്ല. ഉസ്താദ് ദുആ ചെയ്താലേ അള്ളാഹു സ്വീകരിക്കൂ, സാധാരണക്കാരായ ഞങ്ങളൊക്കെ ദുആ ചെയ്താൽ അള്ളാഹു താല എങ്ങനെ സ്വീകരിക്കും എന്ന ഒരു ചിന്ത തന്നെ വളരെ തെറ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിക്കുന്നതിന് അത് പണ്ഡിതനാവണമെന്നോ അല്ലെങ്കിൽ വലിയ സമ്പന്നനാവണമെന്നോ അല്ലെങ്കിൽ അയാൾ വലിയ ഉന്നത സ്ഥാനമുള്ളവനാവണമെന്നോ എന്നൊന്നുമില്ല. ഒന്നും അറിയാത്ത പച്ചപ്പാവങ്ങൾ അല്ലേ, ചിലപ്പോൾ ദീനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും അറിയില്ലായിരിക്കാം, പക്ഷെ അവരുടെ ദുആക്ക് വലിയ ഉത്തരം അള്ളാഹു തആല കൊടുക്കും. അള്ളാഹുവിനോട് എങ്ങനെയാണോ നമ്മൾ പെരുമാറുന്നത് ആ രൂപത്തിലാണ് അള്ളാഹ് നമ്മളോട് പെരുമാറുക. പറഞ്ഞു വന്നത്, ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ദുആകളൊക്കെ അള്ളാഹു തആല വേഗത്തിൽ സ്വീകരിച്ച് നമ്മൾ എന്ത് കാര്യമാണോ പറയുന്നത് അള്ളാഹു നമുക്ക് അത് ഖൈറായ നിലയിൽ നിർവഹിച്ച് തരാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു 8 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 8 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇത് പറയുന്ന എൻ്റെ ദുആയും കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അത് ഉറപ്പാണ്, ഒരിക്കലും റബ്ബ് തട്ടിക്കളയില്ല. അപ്പോൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ശ്രദ്ധിക്കണം? 8 കാര്യം ശ്രദ്ധിക്കണം. നമ്പർ 1, ഒന്നാമത്തേത്, ദുആ ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ഖൈറായ നല്ല കാര്യം ചെയ്തിട്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. അല്ലാതെ പെട്ടെന്ന് വന്നിട്ട് ഒരു ദുആ അങ്ങനെയല്ല. ഒരു നല്ല കാര്യം ചെയ്തിട്ട് നമ്മൾ അതിനോടൊപ്പം തന്നെ ദുആ ചെയ്താൽ അള്ളാഹു തആല വേഗത്തിൽ ആ ദുആ സ്വീകരിക്കുമെന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു സ്വതക്ക കൊടുക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഹദിയ, ഒരു സമ്മാനം, ഒരു സ്വതക്ക, ഒരു ദാനം കൊടുത്തിട്ട് നമ്മൾ ദുആ ചെയ്യുക. ആ സമയത്തുള്ള ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. അതുപോലെ നോമ്പുകാരൻ ആ നോമ്പ് അവൻ പിടിച്ചിട്ട് നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്തുള്ള ദുആ അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. അതുപോലെ തന്നെ നമസ്കാരത്തിന് ശേഷം, നിസ്കാരത്തിന് ശേഷമുള്ള ദുആ അത് അള്ളാഹു തആല വേഗത്തിൽ ഖൈറായി കബൂൽ ചെയ്യും. അതുപോലെ ദിക്റുകൾ പറഞ്ഞിട്ട് സ്വലാത്തുകൾ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കും. അപ്പോൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ട് നമ്മൾ ദുആ ചെയ്യാൻ തുടങ്ങുക. 2, ഒരിക്കലും നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ധൃതി കാണിക്കാനോ അള്ളാഹുവേ ഇതെനിക്ക് പെട്ടെന്ന് തന്നെ തരണം, ഇപ്പൊ തന്നെ നീ എനിക്ക് തരണം, അങ്ങനെ ധൃതിയിൽ അതിൻ്റെ ഉത്തരം കിട്ടണമെന്നോ നമ്മൾ ആഗ്രഹിക്കരുത്. എങ്ങനെയാ? പെട്ടെന്ന് അള്ളാഹുവേ എനിക്കത് തരണേ, അള്ളാഹു എനിക്കത് തരണേ, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കര ധൃതിയിൽ അങ്ങനെ ദുആ ചെയ്താൽ സാവകാശം നമ്മൾ ദ്വാരക്കുക. ദുആ ചെയ്യുമ്പോൾ സമയത്ത് സാവകാശം നമ്മൾ ദ്വാരക്കുക. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കൊരുപാട് കടങ്ങളുണ്ട്, അത് നീ മാറ്റിത്തരണേ അല്ലാ, അള്ളാഹുവേ റഹ്മാനെ. അങ്ങനെയൊക്കെ നമ്മൾ സാവകാശം അള്ളാഹിനോട് ഇങ്ങനെ നേരിട്ടിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് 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 അങ്ങനെ വേണം ദുആ ചെയ്യാൻ. അപ്പോൾ ധൃതി കാണിക്കരുത്. പലർക്കും ഇന്ന് ധൃതിയാണ്. ഇന്ന് ദുആ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കൈ ഉയർത്താൻ പോലും പല ആളുകൾക്കും സമയമില്ല. ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ താത്തി വെച്ചിട്ട് ഇങ്ങനെ കണ്ണടച്ചിരുന്ന് കടകടകടാന്ന് പറയും. അങ്ങനെയല്ല, കൈയൊക്കെ ഇങ്ങനെ ഉയർത്തി കിബിലൊക്കെ മുന്നിട്ട് നല്ല രൂപത്തിൽ നമ്മൾ ദ്വാരക്കണം. ധൃതി കാണിക്കാൻ പാടില്ല. മൂന്നാമത്തേത് ഹുസ്നുൽ ളന്ന് വേണം. എൻ്റെ ഈ ദുആ അള്ളാഹു സ്വീകരിക്കും എന്ന ഒരു നല്ല ചിന്ത വേണം. ചിലപ്പോൾ അള്ളാഹു താല സ്വീകരിച്ചേക്കും, അങ്ങനെയൊന്നുമല്ല. ദുആ ചെയ്യുന്ന സമയത്ത് ഹുസ്നുൽ ളന്ന്, എൻ്റെ ഈ ദുആ എൻ്റെ പടച്ചോൻ സ്വീകരിക്കും, എനിക്കിതിൻ്റെ ഉത്തരം റബ്ബ് തരും എന്ന് നല്ല ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. നാലാമത്തേത് ഹൃദയ സാന്നിധ്യം വേണം. നമ്മളിങ്ങനെ ദ്വാരക്കുന്നു, എവിടെയോ ഒക്കെ ചിന്തയാണ്. ഇപ്പോൾ ഒരാളിങ്ങനെ നമ്മളിങ്ങനെ ദുആ ചെയ്യുന്ന സമയത്ത് ഒരാളിങ്ങനെ പോകുമ്പോൾ ആ ഞാനിവിടെ ദുആ ചെയ്യട്ടെ, ഇത് കഴിഞ്ഞിട്ട് വരാം, അങ്ങനെയൊക്കെ നമ്മൾ കാണിച്ച് ദുആ ചെയ്യുന്ന സമയത്ത് ഒരു ഹൃദയ സാന്നിധ്യമല്ല, ആരോടോ എന്തൊക്കെയോ പറയുന്നത് പോലെ. അങ്ങനെയല്ല, മനസ്സറിഞ്ഞ് കണ്ണടച്ചിങ്ങനെ ദ്വാരക്ക, അള്ളാഹുവേ പടച്ചോനെ, റബ്ബേ നീ എൻ്റെ കാര്യം ഏറ്റെടുക്കണേ അല്ലാ, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം റഹ്മാനെ നിനക്കറിയാമല്ലോ. അങ്ങനെ നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ ഇങ്ങനെ കെഞ്ചി പറയുന്ന രൂപത്തിൽ നമ്മൾ ദ്വാരക്കണം. ഹൃദയ സാന്നിധ്യം വേണം. അതുപോലെ തന്നെ അഞ്ചാമത്തേത്, ഇതാണ് വളരെ പ്രധാനപ്പെട്ടത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം അത് ഹലാലാവണം. ധരിക്കുന്ന വസ്ത്രം ഹലാലാവണം. ഹറാമായ പൈസ കൊണ്ട്, പലിശ പൈസ കൊണ്ട് കുറേ ഭക്ഷണം കഴിച്ചു, പലിശ പൈസ കൊണ്ട് കുറേ വെള്ളം കുടിച്ചു, പലിശ പൈസ കൊണ്ട് കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങി, അതൊക്കെ ധരിച്ചിട്ട് ഹറാമായ ആ ഒരു കോലത്തിൽ നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കില്ല. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ധരിക്കുന്ന വസ്ത്രമൊക്കെ ഹലാലാവണം. ആ കാര്യം ശ്രദ്ധിക്കുക. ആറാമത്തേത് അഹങ്കാരത്തോടെ ദ്വാരക്കരുത്. ചില ആൾക്കാർ കയ്യൊക്കെ വെച്ചു അല്ലാ പടച്ചോരെയാ അങ്ങനെയൊക്കെ ആ ഒരു അഹങ്കാരം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, എല്ലാവരും അറിയട്ടെ ഞാൻ ഭയങ്കര ദ്വാരക്കാരനാണെന്ന് എല്ലാവരും അറിയട്ടെ എന്ന് വിചാരിച്ച് അഹങ്കാരത്തോടു കൂടി ദ്വാരക്ക, ആ ദുആ അള്ളാഹു താല സ്വീകരിക്കില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. താഴ്മയോടെ പടച്ചോനെ ഞാൻ നിൻ്റെ അടിമയാണല്ലാ, അള്ളാഹു നീ എൻ്റെ യജമാനനാണ് റഹ്മാനെ, നീ അല്ലാതെ എനിക്ക് ആരാണ് റബ്ബെ തല, അങ്ങനെ കെഞ്ചി താഴ്മയോടുകൂടി പറയണം. അത് ഭയങ്കര അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണത്. അതുപോലെ തന്നെ ഏഴാമതായി ശ്രദ്ധിക്കേണ്ടത്, നിർബന്ധമായ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ദുആ ചെയ്ത് അള്ളാഹു താലാക്ക് ആ ദുആ സ്വീകരിക്കില്ല. നിസ്കരിക്കൂല, നോമ്പ് പിടിക്കൂല, നിർബന്ധമായ ഒരു കാര്യം ചെയ്യൂല, മാതാപിതാക്കളുടെ ബാധ്യത അതൊന്നും പൂർത്തിയാക്കൂല, അല്ലെ, അതൊന്നും ചെയ്യൂല, ഭയങ്കര ദുആ. അങ്ങനെയല്ല, നമ്മൾ നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കുക, റമദാൻ മാസത്തിൽ നോമ്പ് കൃത്യമാക്കുക, സകാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക. ആ നിർബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു താല ദുആ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഹലാലായ ഒരു കാര്യത്തിലായിരിക്കണം നമ്മൾ ദ്വാരക്കേണ്ടത്. ഒരു ഹറാമായ കാര്യത്തിന് വേണ്ടിയല്ല ദ്വാരക്കേണ്ടത്. ഹലാലായ കാര്യം, അള്ളാഹുവെ പടച്ചവനെ എനിക്ക് നല്ലൊരു വീട് നീ തരണേ അല്ലാ, അള്ളാഹു എൻ്റെ ജോലിക്ക് നീ ഉയർച്ച തരണേ അല്ലാ, എൻ്റെ മക്കളുടെ കാര്യം അത് നീ ഏറ്റെടുക്കൽ. അങ്ങനെ നമ്മൾ ഹലാൽ നല്ല കാര്യത്തിന് വേണ്ടി ദ്വാരക്കണം. അല്ലാതെ പടച്ചവനെ എൻ്റെ അയൽവാസി, എൻ്റെ അപ്പുറത്തുള്ളവൻ, അവൻ്റെ വീട് അത് നീ മുടിച്ചു കളയണേ അല്ലാ, അള്ളാഹു അവൻ്റെ കച്ചവടം നീ നശിപ്പിക്കണ റബ്ബെ. അങ്ങനെ മറ്റുള്ളവർക്ക് ദോഷമാകുന്ന അല്ലെങ്കിൽ ഹറാമായ മറ്റുള്ളവർക്ക് കേടാകുന്ന ഒരു കാര്യവും ദുആ ചെയ്യാൻ പാടില്ല. അങ്ങനെ ദുആ ചെയ്ത് അള്ളാഹു തആല ദുആ സ്വീകരിക്കില്ല. ഒരു പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അനിഷ്ടമായ, മറ്റുള്ളവർക്കൊരു മുഷിപ്പുണ്ടാവാൻ, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ബുദ്ധിമുട്ട് ഒരു പക്ഷേ പടച്ചോൻ നമുക്കായിരിക്കും തരുക. അതുകൊണ്ട് ഈ 8 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുമോ? 8 കാര്യങ്ങൾ ശ്രദ്ധിക്കുമോ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീഖ് തരുമാറാവട്ടെ. പടച്ചോൻ നമ്മുടെ ദുആയൊക്കെ അള്ളാഹു തആല വേഗത്തിൽ കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പം നമ്മുടെ ദുആ ചെയ്യുന്നതിന് മുമ്പ് 8 കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പ്ലസ് ഇനി അടുത്ത കാര്യം, ചില സമയത്തുള്ള ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും, വേഗത്തിൽ അള്ളാഹു തആല കബൂലാക്കും. ഒന്നാമത്, ഒരു രോഗിയുടെ അടുക്കൽ വെച്ച് ദുആ ചെയ്യുക. ഒരു രോഗി, ഒരു ക്യാൻസർ രോഗിയുടെ അടുക്കൽ വെച്ച് അയാൾക്ക് വേണ്ടി നമ്മൾ ദുആ, അള്ളാഹുവേ ഈ സഹോദരൻ്റെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അങ്ങനെ നമ്മൾ രോഗിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ ആ രോഗിയെ കൊണ്ട് നമുക്ക് വേണ്ടി ദുആ ആരംഭിക്കുക. നമ്മൾ രോഗിക്ക് വേണ്ടി ദുആ ചെയ്യുക, ആ രോഗിയെ കൊണ്ട് നമുക്കും വേണ്ടി അള്ളാഹുവേ ഇദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കണേ, ഇതുപോലെ ആരോഗ്യം കൊടുക്കണേ എന്ന് രോഗിയായ ഒരാളുടെ ദുആ നമുക്ക് കിട്ടിയാൽ അള്ളാഹുവെ പടച്ചോനെ ആ ദുആ അള്ളാഹു തആല വേഗത്തിൽ സ്വീകരിക്കുമെന്നാണ്. അതുപോലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ കാര്യം, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ദുആ അത് അള്ളാഹു തആല വേഗത്തിൽ സ്വീകരിക്കും. അതായത് ചില സമയത്ത് 17 സമയത്തുള്ള ദുആ അള്ളാഹു തആല വേഗത്തിൽ കബൂൽ ചെയ്യുമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തേത് രോഗിക്ക് വേണ്ടി നമ്മൾ ദുആ രക്കുക, അതുപോലെ തന്നെ രോഗി നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, അത് അള്ളാഹു സ്വീകരിക്കും. രണ്ടാമത്തെ കാര്യം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ദുആയാണ്. ഇൻദ നുസൂലിൽ മത്തർ, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ദുആ അള്ളാഹു തആല വേഗത്തിൽ കബൂൽ ചെയ്യുന്നതാണ്. മൂന്നാമത്തെ കാര്യം ബൈനൽ അദാനി വൽ ഇഖാമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയത്തുള്ള ദുആ, അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. ഒരു ളുഹർ ബാങ്ക് വിളിച്ചു, ആ ളുഹർ ബാങ്ക് കഴിഞ്ഞിട്ട് ഇഖാമത്ത് കൊടുക്കാൻ ഒരു ചില പള്ളികളിൽ 15 മിനിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ 10 മിനിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ആയിരിക്കാം. ആ ഒരു ടൈമിൽ, ആ ഒരു സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തആല വേഗത്തിൽ കബൂൽ ചെയ്യും. പ്രത്യേകിച്ച് ആ ളുഹർ ബാങ്ക് വിളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ല രൂപത്തിൽ വുളുവൊക്കെ എടുത്ത് പള്ളിയിലേക്ക് കയറി രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ നമസ്കരിച്ചിട്ട് അവിടെ ഇരുന്ന് തന്നെ ദുആ രക്കുക. ഇഖാമത്തിന് മുമ്പുള്ള സമയത്ത് വേഗത്തിൽ അള്ളാഹു തആല സ്വീകരിക്കുന്നതാണ്. നാലാമത്തേത് ബാങ്ക് കൊടുത്ത ഉടൻ തന്നെ നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ ബാങ്ക് കൊടുത്ത ഉടൻ തന്നെ അല്ലേ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത എന്ന ആ ഒരു ദുആയുണ്ടല്ലോ, ബാങ്കിന് ശേഷമുള്ള ദുആ. ആ ബാങ്കിന് ശേഷമുള്ള ദുആ കഴിഞ്ഞിട്ട് ആയത്തിൽ കുർസി ഓതൽ പ്രത്യേകം സുന്നത്താണ്. ബാങ്ക് വിളിച്ച് ആ ബാങ്കിന് ശേഷമുള്ള ദുആ, അത് കഴിഞ്ഞിട്ടൊരു ആയത്തുൽ കുർസി ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം അടുത്ത വക്കത്തിൻ്റെ ബാങ്ക്, അടുത്ത ഇപ്പോൾ ളുഹർ ബാങ്കിന് വിളിച്ചതിന് ശേഷം ളുഹർ ബാങ്ക് വിളിച്ച് ആ ബാങ്കിന് ശേഷമാണ് ഒരാൾ ആയത്തുൽ കുർസി ഓതുന്നതെങ്കിൽ അസർ ബാങ്ക് വിളിക്കുന്ന സമയം വരെ അവൻ ചെയ്യാൻ സാധ്യതയുള്ള തെറ്റുകൾക്കൊക്കെ അള്ളാഹു തആല മാപ്പ് കൊടുക്കുന്നതാണ്. അതായത് നമ്മൾ തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ മുൻകൂർ ജാമ്യമായി അള്ളാഹു തആല നമുക്ക് തന്നിട്ടുള്ളതാണ് ആയത്തുൽ കുർസി. ഇനിയോ അഞ്ചാമത്, നിസ്കാരത്തിൽ നമ്മളിങ്ങനെ സൊഫിൽ നിൽക്കൂലേ, സൊഫിൽ ഇങ്ങനെ നിൽക്കൂലേ, ആ സമയത്ത് നമ്മൾ ദുആ രക്കണമെന്നാണ്. ഇങ്ങനെ ഒരുപാടുണ്ട്. ബഅദ സ്വലാ, നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കും. അതുപോലെ സുജൂദിൽ കിടന്നിട്ട് നമ്മൾ ദുആ ചെയ്താൽ, സുജൂദിൽ കിടന്നൊക്കെ ദുആ രക്കുമ്പോൾ മലയാളത്തിലല്ല അറബിയിൽ തന്നെ നമ്മൾ പറയണം. ഇനി അറബിയിൽ പറയാൻ അറിയില്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ മനസ്സിലിങ്ങനെ ഓർത്താൽ മതി, അള്ളാഹുവേ എൻ്റെ കാര്യം, അതിങ്ങനെ മനസ്സിൽ നമ്മളിങ്ങനെ ഓർത്താൽ മതി. നാവ് കൊണ്ട് പുറത്തേക്ക് പറയരുത് നിസ്കാരത്തിൽ. നാവ് കൊണ്ട് അറബിയല്ലാത്തൊരു ഭാഷയിൽ നമ്മൾ പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, മറ്റു ഒരു സമയമാണ് വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ദുആ ചെയ്യുക. വെള്ളിയാഴ്ച രാവിലെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ സമയം, അതായത് സുബഹിക്ക് മുമ്പേ എഴുന്നേറ്റിട്ട് ദുആ രക്കുക. അതുപോലെ എന്തെങ്കിലും ഒരു അനുഗ്രഹം, ഒരു നന്മ അള്ളാഹു തആല നമുക്ക് തന്നു, നല്ലൊരു ജോലി കിട്ടി, നല്ല എന്താണ് ഒരു വാഹനം വാങ്ങിച്ചു, അല്ലെങ്കിൽ വീട് പണി പൂർത്തിയായി, അല്ലെങ്കിൽ എന്താ നമുക്കൊരു കുട്ടി ജനിച്ചു, അങ്ങനെ ഒരു സന്തോഷം, ഒരു അനുഗ്രഹം അള്ളാഹു തആല തന്നു. അതിനുശേഷം നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കും. പിന്നെയോ ഖത്തീബ് വെള്ളിയാഴ്ച ഖുതുബ ഓതാൻ വേണ്ടി മിമ്പറിലേക്ക് കയറി, ആ മിമ്പറിലേക്ക് കയറിയിട്ട് മൂപ്പര് മിമ്പറിൽ നിന്ന് ഇറങ്ങുന്നതിന് ആ ഒരു സമയമുണ്ടല്ലോ, ഖുതുബ ഓതുന്ന സമയം, ആ സമയത്തുള്ള ദുആ അള്ളാഹു തആല സ്വീകരിക്കുമെന്നാണ്. പിന്നെ മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയത്തുള്ള ദുആ അള്ളാഹു തആല സ്വീകരിക്കുമെന്നാണ്. റമദാൻ മാസത്തിലുള്ള മുഴുവൻ സമയത്തുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും. അതുപോലെ തന്നെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കും. ഒരു സഹോദരന്റെ അസാന്നിധ്യത്തിൽ, അയാളില്ലാത്ത സമയത്ത് അയാൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കും. പിന്നെ യാത്രക്കാരന്റെ ദുആ അള്ളാഹു തആല കബൂൽ ചെയ്യും. ഇങ്ങനെ എണ്ണി എണ്ണി നോക്കിയാൽ 17 കാര്യങ്ങളാണ് ദുആ അള്ളാഹു തആല വേഗത്തിൽ സ്വീകരിക്കുന്ന ചില സമയങ്ങൾ, ചില വ്യക്തികൾ, 17 എണ്ണം. 17 ഒരുപാടുണ്ട്, നമ്മളിവിടെ 17 കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട 8 കാര്യം, ദുആ ചെയ്യേണ്ട ഒരു 17 സമയം, അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുക ഒരു ദുആ ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഉപ്പമാർക്കും ഉമ്മമാർക്കും പറഞ്ഞു തരാം. ഈ ദുആ നമ്മൾ ഇൻഷാ അള്ളാഹ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ദുന്യാവിലും നമുക്ക് നന്മയാണ്, ആഖിറത്തിലും നന്മയാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഒരു ദുആ, ഈ ദുആ നമ്മൾ നിത്യമാക്കി കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും ഒരുപാട് നന്മകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, കടങ്ങളും ദുരിതങ്ങളൊക്കെ മാറാൻ, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, വീടില്ല, ജോലിയില്ല, മക്കളില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഓരോ ദുആ വസിയത്ത് നമ്മൾ വായിച്ചു നോക്കിയാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ പ്രശ്ന പ്രയാസങ്ങൾക്കുള്ള പരിഹാരമാണ് നമ്മൾ ഈ പറയാൻ പോകുന്ന ദുആ. ഏതാണത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽ അഫ്വ പാപമോചനം. അത് ആഖിറത്തിൽ നമുക്ക് വലിയ പ്രയോജനം കിട്ടാനുള്ളൊരു കാര്യമാണിത്. അഫു അല്ലെ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു മാപ്പ്. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ മാപ്പ് ചെയ്തു തന്നിരിക്കുന്നു. അതുപോലെ വല്ല ആഫിയ, ദുന്യാവിൽ നമുക്ക് വേണ്ടതാണ് ആഫിയത്ത്, ആരോഗ്യം. ആരോഗ്യമില്ലാതെ നമുക്ക് എന്ത് സൗഭാഗ്യമുണ്ടായിട്ടെന്താ അല്ലേ? ഒരുപാട് കാശുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, പക്ഷെ ആരോഗ്യമില്ല എങ്കിലത് ആസ്വദിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് തന്നിട്ടില്ലെന്നല്ലേ അർത്ഥം. അതുകൊണ്ട് ദുന്യാവിൽ നമുക്ക് വിജയം, ആഖിറത്തിലും വിജയം. അതിന് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. ഈ ദുആ മറന്നു പോവരുത്. ഒരു മനുഷ്യൻ അവൻ ദുആ ചെയ്യുന്ന സമയത്ത് അവൻ്റെ ദുആ അല്ലാഹു തആല 5 രൂപത്തിലായിരിക്കും സ്വീകരിക്കുക. ഒരാൾ ദുആ ചെയ്യുമ്പോൾ അവൻ്റെ ദുആ അല്ലാഹു തആല സ്വീകരിക്കുന്നത് 5 രൂപത്തിലാണ്. എങ്ങനെയാണ്? ഒന്ന്, അവൻ അല്ലാഹു തആല അവൻ എന്താണോ ചോദിച്ചത്, അള്ളാഹുവിനോട് അവൻ എന്താണോ ചോദിച്ചത് ആ കാര്യം തന്നെ അല്ലാഹു തആല അവനിക്ക് കൊടുക്കുന്നതാണ്. അള്ളാഹു എനിക്ക് ആ ജോലി തരണേ, PSC exam, അതുപോലെ തന്നെ അല്ലെങ്കിൽ IPS exam, അത് നീ എന്നെ വിജയിപ്പിക്കണേ, അള്ളാഹു തആല അത് കൊടുക്കും അവനിക്ക്. അല്ലെങ്കിൽ രണ്ടോ, ഉടൻ തന്നെ അള്ളാഹു തആല കൊടുക്കില്ല, 1-2 വർഷം കഴിഞ്ഞിട്ട് കൊടുക്കും. അതാണ് രണ്ടാമത്തെ കോലം. ഒന്ന്, ഉടൻ തന്നെ അള്ളാഹു തആല എന്താണോ അവൻ ചോദിച്ചത് അത് കൊടുക്കും. രണ്ടാമത്തേത്, അവൻ ചോദിച്ചത് കൊടുക്കും, പക്ഷെ ഉടൻ തന്നെ കൊടുക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കും. മൂന്നാമത്തേത്, എന്താണോ അവൻ ചോദിച്ചത് അതിനേക്കാൾ ഖൈറായ ഒരു കാര്യം അല്ലാഹു തആല ഒന്നുകിൽ ഉടനെയോ അല്ലെങ്കിൽ അതിനെ താമസിപ്പിച്ചോ കൊടുക്കും. ഖൈറെ, നമ്മൾ എന്താണോ ചോദിച്ചത് അതിനേക്കാൾ നന്മ അള്ളാഹ്ക്കറിയാലോ നന്മ ഏതാണെന്ന്, അപ്പൊ അത് അല്ലാഹു തആല നമുക്ക് തരും. നാലാമത്തേത്, നമ്മൾ എന്താണോ ചോദിച്ചത് അത് തരൂല, അതിന് പകരം നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആപത്ത് മുസീബത്ത് വരാനുണ്ടെങ്കിൽ അത് അല്ലാഹു തആല തടയും. അതാണ് നാലാമത്തെ കോലം. അഞ്ചാമത്തേത്, നമ്മൾ ദുആ ചെയ്താൽ ഒന്നും പടച്ചോൻ തരൂല, നമുക്ക് ഉടൻ തന്നെ ഉത്തരം സ്വീകരിക്കില്ല, താമസിച്ചിട്ടും സ്വീകരിക്കില്ല. അതുപോലെ നമുക്ക് നമ്മൾ ചോദിച്ചതിനേക്കാൾ ഖൈറായതും തരൂല, ആപത്തും തടയൂല. അതിൻ്റെയൊക്കെ പ്രതിഫലം നാളെ ആഖിറത്തിലായിരിക്കും. തുടങ്ങി 5 രൂപത്തിലാണ് അല്ലാഹു തആല ഒരു മനുഷ്യന്റെ ദുആ സ്വീകരിക്കുന്ന, കബൂൽ ചെയ്യുന്ന 5 രൂപം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഗുണപ്രദമായി എന്ന് വിചാരിക്കുകയാണ്. അല്ലാഹു തആല നമുക്ക് ഒരുപാട് ദുആ ചെയ്യാൻ, ദുആ ചെയ്യുന്ന സമയത്ത് ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് നല്ല സമയത്ത് ദുആ രക്കാൻ, അതുപോലെ നമ്മൾ ചെയ്യുന്ന ദുആ അല്ലാഹു തആല കബൂലാക്കുവാനുമുള്ള വലിയ തൗഫീഖ് അല്ലാഹു തആല നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കിടെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും സന്താപങ്ങളും പ്രതിസന്ധികളും അല്ലാഹു തആല മാറ്റി ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിന് പൊരുത്തപ്പെട്ട നല്ല ജീവിതം നയിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റുള്ളവർക്ക് കൂടി ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.